നാഷണൽ NGO confederation അംഗമായ NISE ട്രസ്റ്റ് ഭാരവാഹി രതീഷ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. 136 പേർക്കാണ് സ്കൂട്ടി ലഭിക്കാൻ പണം നൽകിയത്. അനന്തകൃഷ്ണന് പുറമേയും ചില വ്യക്തികൾ ഈ തട്ടിപ്പിന്റെ ഭാഗമാണെന്ന് രതീഷിന് സംശയമുണ്ട്. രതീഷ് നമുക്കൊപ്പം തത്സമയം ചേരുന്നു. രതീഷ്, നമസ്കാരം. ഇപ്പോൾ എന്താണ് അവസ്ഥ രതീഷ്?
നമസ്കാരം. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് നാട്ടിൽ. നമ്മൾക്കൊരു തട്ടിപ്പുകാരൻ്റെ ഒരു മുഖമാണിപ്പോൾ നാട്ടിലുള്ളത്.
യഥാർത്ഥത്തിൽ രതീഷ് ഈ സംഘടനയുമായിട്ട് പരിചയപ്പെടുന്നത് ആരെ കണ്ടിട്ടാണ്?
അരുൺ കേൾക്കാവോ?
അനന്തകൃഷ്ണനെ രതീഷിന് അറിയാൻ സാധ്യതയില്ലല്ലോ സ്വാഭാവികമായും.
ഇല്ല ഇല്ല ഇല്ലില്ല. ഞാൻ ഉൾപ്പെടെയുള്ള 175ഓളം സന്നദ്ധ സംഘടനകളാണ് നാഷണൽ NGOs കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ടുള്ളത്. നാഷണൽ NGOs കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആനന്ദകുമാർ സാറിനെ കണ്ടുകൊണ്ടാണ് എല്ലാ സന്നദ്ധ സംഘടനകളും ഇതിൻ്റെ ഭാഗമായിട്ടുള്ളത്. നാഷണൽ NGOs confederation 2021 തുടക്കം കുറിച്ചിട്ടുള്ളത് കേരളത്തിൽ. 2022 ഇതിൻ്റെ സംസ്ഥാന സമ്മേളനം ആദ്യമായിട്ട് നടക്കുന്നത്. അതിലാണ് ആനന്ദകുമാർ സാറ് ദേശീയ ചെയർമാൻ, ആജീവനാന്ത ചെയർമാനായിട്ടും ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ ഇതിൻ്റെ അഡ്വൈസറി ബോർഡ് ചെയർമാനുമായിട്ടും വരുന്നത്. അനന്തു എന്നുള്ളൊരു വ്യക്തിയെ കണ്ടുകൊണ്ടല്ല ഈ സ്ഥാപനങ്ങൾ ആരും നാഷണൽ NGOs കോൺഫെഡറേഷൻ്റെ ഭാഗമായത്. അതുപോലെ തന്നെ NGOs confederation രൂപീകരിക്കുമ്പോൾ ഇതുപോലുള്ള സബ്സിഡി നിരക്കിലുള്ള വാഹനമോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ വിതരണം ചെയ്യും എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടുമല്ല ഈ സന്നദ്ധ സംഘടനയുടെ കൂട്ടായ്മ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ ചിന്ന ഭിന്നമായി ഇരിക്കുന്ന സന്നദ്ധ സംഘടനകളെ എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഒരു ശക്തിയായി നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏകോപനം ഉണ്ടാക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് NGOs കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ട് ഈ സന്നദ്ധ സംഘടനകളെല്ലാം വന്നിട്ടുള്ളത്. 19 വർഷത്തോളം സേവനം ചെയ്തിട്ടുള്ള സന്നദ്ധ സംഘടനകൾ, കന്യാസ്ത്രീ മഠങ്ങൾ ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ, രൂപതയുടെ സന്നദ്ധ സംഘടനകൾ, വിവിധ അഡ്വക്കേറ്റ്സ് ലീഡ് ചെയ്യുന്ന സന്നദ്ധ സംഘടനകൾ, ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അതിനുശേഷമാണ് 2022 അവസാനത്തോടു കൂടിയിട്ടാണ് വിവിധ സബ്സിഡി പദ്ധതികൾ ഈ പരിപാടിയിലേക്ക് കൊണ്ടുവരുന്നത്.
ഞാൻ രതീഷ് ഒന്നിടപെട്ട് ചോദിക്കട്ടെ.
അപ്പോഴാണ് ഈ അനന്തു കൃഷ്ണനുമായിട്ട് കൂടുതൽ ആൾക്കാർ ഓക്കെ.
2021 തുടങ്ങി 2022 ആദ്യത്തെ സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ ഈ അനന്തുകൃഷ്ണൻ സംസ്ഥാന ഈ സമ്മേളനത്തിൽ തന്നെയാണോ ഇതിന്റെ കോർഡിനേറ്ററായി തിരഞ്ഞെടുക്കപ്പെടുന്നത്?
അതെ, അനന്തു കൃഷ്ണൻ എന്ന് പറയുന്നത് സായി ഗ്രാമത്തിലെ ഒരു സെക്രട്ടറി കോർഡിനേറ്ററും കൂടി ആയിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അതിൽ ഒരു കോർഡിനേറ്റർ എന്നുള്ള രീതിയിൽ മാത്രമാണ് അനന്തു കൃഷ്ണനെ ആൾക്കാർക്ക് അറിയുന്നത്.
അതായത് അനന്തുകൃഷ്ണനെ നിങ്ങൾക്ക് അനന്തകുമാർ പരിചയപ്പെടുത്തുന്നത് സായി ഗ്രാമത്തിലെ കോർഡിനേറ്റർ എന്ന രീതിയിലാണല്ലേ?
അപ്പം തീർച്ചയായും ഈ ആ അതെ, സായി ഗ്രാമത്തിന്റെ എല്ലാ സമയവും ആനന്ദകുമാറിന്റെ സാറ് കൂടെ യാത്ര ചെയ്യുന്ന, നമ്മുടെ ഗ്രൂപ്പുകളിലൂടെയൊക്കെ വരുന്ന വിവരമനുസരിച്ച് ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ആനന്ദകുമാർ. എല്ലാ കാര്യങ്ങളിലും സായി ഗ്രാമത്തിന്റെ എല്ലാ പരിപാടികളിലും ഉള്ള ഒരാൾ അനന്തകൃഷ്ണൻ.
പക്ഷെ രതീഷ് നോക്കൂ, ഈ ആനന്ദ്കുമാർ നമ്മളോട് പറഞ്ഞത് ലാലി വിൻസെന്റ് ആണ് ഈ അനന്തുകൃഷ്ണനെ തനിക്ക് പരിചയപ്പെടുത്തിയത്, അത് കുറച്ചു നാൾ മുമ്പ് മാത്രമാണ് പരിചയപ്പെടുത്തിയതെന്നും അങ്ങനെ പരിചയപ്പെടുത്തിയപ്പോൾ തൻ്റെ ഓഫീസിൽ വന്ന് പരിചയപ്പെടുത്തിയപ്പോൾ ഇയാൾ കൊള്ളാമല്ലോ എന്ന് കരുതിയാണ് ഈ പരിപാടിയിൽ സഹകരിച്ചതെന്നുമാണ്. സായികുമാറിൻ്റെ കോർഡിനേറ്റർ ആയിരുന്നു എന്നുള്ള വിവരം ആനന്ദ്കുമാർ നമ്മളോട് പറഞ്ഞിട്ടില്ല. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മുഖം കൂടിയുണ്ട് അല്ലേ?
അദ്ദേഹത്തെ എങ്ങനെയാണ് പരിചയപ്പെട്ടത് എന്നുള്ളത് നമ്മൾക്കറിയില്ല. അദ്ദേഹം എന്തായാലും നമ്മൾ NGOs പരിചയപ്പെട്ടിരിക്കുന്നത് ആനന്ദകുമാർ വഴി മാത്രമാണ്. NGOs ഇതിനു മുന്നേ അനന്തു കൃഷ്ണനെ ആർക്കും അറിയുന്നതല്ല. അതുപോലെ തന്നെ മറ്റൊരു ഇതെന്ന് പറയുന്നത് ഈ സീഡ് സൊസൈറ്റികൾ NGOs കോൺഫെഡറേഷന്റെ ഭാഗവുമല്ല.
ഒരു സംശയം കൂടി രതീഷ്, ഈ നാഷണൽ കോൺഫെഡറേഷൻ തുടങ്ങുന്ന സമയത്ത്, പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് തന്നെ അനന്തുകൃഷ്ണൻ അതിലുണ്ടോ?
ഉണ്ട്, ആദ്യം മുതൽ തന്നെ ഉണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ആദ്യം ഈ സബ്സിഡി പദ്ധതികൾ ആരംഭിക്കുന്നില്ല എന്നുള്ളതൊരു വസ്തുതയാണ്.
Right.
NGOs confederation രൂപീകരിക്കുമ്പോൾ ഇതുപോലുള്ള 50% സബ്സിഡിയോടുകൂടി പദ്ധതികൾ നൽകും എന്ന് പറഞ്ഞിട്ടല്ല കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ട് ഈ 175ഓളം സന്നദ്ധ സംഘടനകൾ ഇതിൻ്റെ ഭാഗമാകുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവരും കൂട്ട് നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് വിവിധ പദ്ധതികൾ ചിലപ്പോൾ സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സായിഗ്രാം എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയൊരു NGO ആണ്. നമ്മളെപ്പോലുള്ള സന്നദ്ധ സംഘടനകൾ, എൻ്റെ സന്നദ്ധ സംഘടന 2018 നമ്മൾ തുടങ്ങുന്നത്. ഡെവലപ്മെൻറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ചെറിയൊരു NGO ആണ് നമ്മൾ. നമ്മളെപ്പോലുള്ള സന്നദ്ധ സംഘടനകൾക്ക് സായിഗ്രാമിൻ്റെയൊക്കെ ഒരു സഹായം ഉണ്ടാവുക അല്ലെങ്കിൽ ഉപദേശം ഉണ്ടാവുക എന്നുള്ളത് നമ്മളെപ്പോലുള്ള ചെറുപ്പക്കാർ തുടങ്ങിയിട്ടുള്ളൊരു സന്നദ്ധ സംഘടനയെ സംബന്ധിച്ചിടത്തോളം, ചെറിയ സന്നദ്ധ സംഘടനയെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാം.
ഈ രതീഷിനോട് ഈ വിവരം ആദ്യം പറയുന്നത്, ഈ പാതിവില ഓഫർ വിവരം ആദ്യം പറയുന്നത് ആരാണ്, എവിടെ വെച്ചാണ്?
അത് സാമ്പത്തികമായിട്ടുള്ളതല്ല, ഒരു ഡെവലപ്മെൻറ്റ് സെക്ടറിൽ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന തീർച്ചയായും നമ്മൾക്ക് ഈ NGOs കോൺഫെഡറേഷൻ്റെ ഭാഗമായിട്ടുള്ള സന്നദ്ധ സംഘടനകൾക്ക് ഒരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്, വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഇതുവഴിയാണ് ഇങ്ങനെയുള്ള പദ്ധതികൾ അവതരിപ്പിക്കുന്നത്. ഈ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിന്മാരാണ് ആനന്ദകുമാറും അനന്തുകൃഷ്ണനും. ഇതൊരു അഡ്മിൻ ഓൺലി വാട്സാപ്പ് ഗ്രൂപ്പാണ്. നമ്മൾക്കതിൽ വാട്സാപ്പ് ഗ്രൂപ്പ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ അതിൽ ആനന്ദകുമാറും അനന്തുകൃഷ്ണനുമാണ് കമ്മ്യൂണിക്കേഷൻസ് നടത്താറുള്ളത്.
അതായത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയത്, ഈ ഓഫറിന്റെ വിവരങ്ങൾ അനന്തുകൃഷ്ണനും അനന്തകുമാറും അഡ്മിനായിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെയാണ് നിങ്ങൾ ആദ്യം അറിയുന്നത്.
അതിൽ തന്നെ ആദ്യം നമ്മൾ മുന്നിലേക്ക് ഇൻട്രോഡ്യൂസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് തീർച്ചയായും അതിലാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. പിന്നെ നമ്മുടെ കൺവെൻഷനുകൾ നടക്കാറുണ്ട് ആയിട്ട് ആ കൺവെൻഷനുകളിലും അവതരിപ്പിക്കാറുണ്ട്.
അപ്പോൾ അതായത് രതീഷ്, ഇത് ചോദിക്കുന്നത് കാരണം ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ തട്ടിപ്പിലേക്ക് നിങ്ങളെ ക്ഷണിച്ചത് ഇവർ ഇരുവരും ഒരുമിച്ചാണ് എന്നല്ലേ അതിൻ്റെ അർത്ഥം?
തീർച്ചയായും തീർച്ചയായും. അത് മാത്രമല്ല, നമ്മളുടെ നടക്കുന്ന കൺവെൻഷനുകളിൽ ഇതിനെ കുറിച്ച് പറയാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ പദ്ധതികൾ വിതരണം ചെയ്യുമ്പോൾ ആനന്ദകുമാർ സാറ് ആണ് കൂടുതൽ പരിപാടികളിൽ പങ്കെടുക്കുന്നത്. അതിൽ അദ്ദേഹം ഞാനിപ്പോഴും ഓർക്കുന്നു, ലാപ്ടോപ്പ് വിതരണം ചെയ്യാൻ വേണ്ടി പോയ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നത്, ഇതിൻ്റെ ഈ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ലാപ്ടോപ്പ് ഒരു നനവുണ്ടാകും. ആ നനവ് എന്ന് പറയുന്നത് ഞങ്ങളുടെ വേർപ്പിൻ്റെ നനവാണ്. 50% തുക കണ്ടെത്തുവാൻ വേണ്ടി ഞങ്ങൾ ഓടിയതിൻ്റെ, ഞാനും അനന്തു ഉൾപ്പെടെയുള്ളവർ ഓടിയതിൻ്റെ വേർപ്പിൻ്റെ നനവാണ് ആ ലാപ്ടോപ്പിനുള്ളത് എന്ന രീതിയിലുള്ള പ്രസംഗം എൻ്റെ മനസ്സ് ചെവിയിൽ ഇപ്പോഴും ഓർക്കുന്നുണ്ട് അദ്ദേഹം പ്രസംഗിക്കുന്നത്. അപ്പോൾ ആ സമയം വരെ ഈ 50% തുക കണ്ടെത്തിയിരുന്നത് ആനന്ദകുമാറും അനന്തകൃഷ്ണനും ഒരുപോലെ ചേർന്നിട്ടാണ് എന്ന് പറയുകയും ഇന്ന് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുന്നതിൻ്റെയും ലോജിക് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
അതാണ് ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള കാര്യം രതീഷ്. വളരെ പ്രധാനപ്പെട്ട വിവരമാണ് താങ്കൾ പറയുന്നത്.